നമ്മളിവിടെ ഒത്തുചേരുന്നതിന് അല്പം മണിക്കൂറുകൾക്ക് പുറകിൽ രാജ്യതലസ്ഥാനം എല്ലാ മാധ്യമങ്ങളിലും ഇന്ന് വാർത്തയാണ്. ഇപ്പോഴേതാണ്ട് 7 മണി മുതൽ 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ആഗോള ഇന്ത്യൻ മാധ്യമങ്ങളിലാകെ ചർച്ച രാജ്യതലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. സൂക്ഷ്മതകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടില്ല. 1998 വായിച്ചറിഞ്ഞതിന്റെ ഓർമ്മ ശരിയെങ്കിൽ 1998 27 ആണ്ടുകൾക്ക് ശേഷം ഇന്ത്യൻ തലസ്ഥാന നഗരിയുടെ ചരിത്രത്തിൽ ആദ്യമായി സംഘപരിവാരം അധികാരത്തിൽ വന്നിരിക്കുന്നു. നമ്മൾ ആഹ്ലാദ ചിത്തരല്ല, നമ്മൾക്കതിൽ രാഷ്ട്രീയ നിരാശയുണ്ട്. RSSന്റെ വളർച്ചയിലും രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസിനും മതനിരപേക്ഷ മുന്നണിയുടെ രാജ്യ തലസ്ഥാനത്തെ ഒന്നാമത്തെ പ്രതീകമായ ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തിലും നമുക്ക് രാഷ്ട്രീയമായ നിരാശയുണ്ട്, ജാഗ്രതയുണ്ട്, പ്രതിഷേധമുണ്ട്. BJPയുടെ വിജയത്തിൽ നമുക്ക് അങ്ങേയറ്റം നിറഞ്ഞ വിയോജിപ്പുമുണ്ട്. പക്ഷേ കോൺഗ്രസ് പരാജയപ്പെട്ടു, ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു, അതിൽ ആഹ്ലാദിക്കുന്നുണ്ട് നമ്മൾ. മുമ്പൊരിക്കൽ നമ്മൾ ത്രിപുരയിൽ പരാജയപ്പെട്ടിരുന്നു അല്പ വർഷങ്ങൾക്ക് പുറകിൽ. എന്തായിരുന്നു മലപ്പുറത്തും കേരളത്തിലും പ്രതികരണം? ലീഗും കോൺഗ്രസും ആഹ്ലാദ ചിത്തരായി, നിങ്ങൾ തീർന്നു, ത്രിപുരയിൽ തോറ്റിരിക്കുന്നു. ജയിച്ചത് BJP ആണ്. 32% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ 2% മാത്രം വോട്ടുള്ള പാർട്ടിയായി ത്രിപുരയിൽ മാറി. എങ്ങോട്ടേക്കാ വോട്ട് പോയത്? ഇപ്പോഴും പ്രതിപക്ഷ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ത്രിപുരയിലെ പാർട്ടിയുടെ പേര് CPIM ആണ്. വോട്ട് പോയത് എങ്ങോട്ടേക്കാണ്? 32-ൽ നിന്ന് 2ലേക്ക് കോൺഗ്രസ് ചുരുങ്ങിയപ്പോൾ 2 കഴിച്ചുള്ള 30% പോയത് RSSലേക്കാണ്. തൃശ്ശൂർ ആവർത്തിച്ചു അല്പവർഷങ്ങൾക്ക് പുറകിൽ ത്രിപുരയിൽ. ഇന്ന് ഡൽഹിയിൽ എന്താ സംഭവിച്ചത്? ഇന്ത്യ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടിരുന്നു. CPIM മൺമറഞ്ഞു പോയ ജനറൽ സെക്രട്ടറിയുടെ ആദ്യ അനുശോചന യോഗം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അല്പമാസങ്ങൾക്ക് പിറകിൽ താൽക്കത്തോറ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. സംഘടിപ്പിക്കപ്പെട്ട അനുശോചന യോഗത്തിലെ ആമുഖ പ്രഭാഷകൻ വയനാട് മുൻ MP ആണ്. LOP, leader of opposition എന്ന് വിളിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ സമുന്നത നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ രണ്ടു വരി? കേരളത്തിൽ മനോരമ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കില്ല, മാതൃഭൂമി പറയില്ല. നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ചരമക്കുറിപ്പ് വ്യവസായം നടത്താൻ മത്സരിക്കുന്ന കേരളീയ ദൃശ്യമാധ്യമങ്ങളിലെ ഒരു പ്രചാരകനും ഒരു പ്രവർത്തകനും അതിനെ സംബന്ധിച്ച് നമ്മളോട് പറയില്ല. ഏതാണ്ട് 17 മിനിറ്റ് ദൈർഘ്യമുണ്ടായിരുന്ന പ്രഭാഷണത്തിന്റെ പ്രസക്തമായ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് വയനാട് മുൻ MP പറയുന്നു, ഞങ്ങൾക്ക് മുമ്പിൽ പാലമെന്നതുപോലെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയും ഒരു ആശയധാരയും ഉണ്ടായിരുന്നു ഈ കൂട്ടായ്മ സാധ്യമാകുവാൻ. തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ ഓർമ്മയിലുണ്ട്. അല്പമാസങ്ങൾക്ക് പുറകിലായിരുന്നു 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. എന്തായിരുന്നു ഇന്ത്യൻ പൊതുബോധം? RSS അപ്രതിരോധ്യരാണ്, സംഘപരിവാരം അജയ്യരാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ RSSനെ അവരുടെ 400 സീറ്റ് എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ, ആ വളർച്ചയെ തടയാൻ ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയ ശക്തികൾ അപ്രസക്തരാണ്, അശക്തരാണ്. ഇതായിരുന്നില്ലേ പൊതുബോധമുണ്ടായിരുന്നത്? ധനകാര്യമന്ത്രി വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞു, 400-ന് മേൽ 400 പാർ ഞങ്ങൾ വരും, വീണ്ടും പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. RSS പ്രചാരകരുടെ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞു, 400 പാർ, 400-നും മേലെ ഞങ്ങൾ അധികാരത്തിൽ വരും. ആ പ്രഖ്യാപനങ്ങൾക്ക് ദേശീയ മാധ്യമങ്ങൾ മാത്രമല്ല, RSS എന്നും ഭൂരിപക്ഷ വർഗീയതയെന്നും കേൾക്കുമ്പോൾ മുട്ടിലിഴയാൻ മത്സരിക്കുന്ന കേരളീയ മാധ്യമങ്ങൾ അച്ചടി മഷി പുരട്ടി വെണ്ടയ്ക്ക വലിപ്പമുള്ള അക്ഷരങ്ങളാക്കി നമ്മുടെ നാട്ടിൽ പ്രചരണം നയിച്ചു. എന്താ പ്രചരണത്തിന്റെ ഉദ്ദേശം? ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് വർഗീയതയെ തടയാൻ കഴിയില്ല. വർഗീയതയുടെ ആസന്നമായ 400-ന് മേലെന്ന തേരോട്ടത്തെ നിങ്ങൾക്ക് തടയാനോ ചെറുത്തു നിർത്താനോ പരാജയപ്പെടുത്താനോ കഴിയില്ല. ഇതായിരുന്നില്ലേ സൃഷ്ടിക്കപ്പെട്ട പൊതുബോധം? ആ പൊതുബോധത്തിന് മുമ്പിലാണ് മതനിരപേക്ഷ രാഷ്ട്രീയമെന്ന ഒറ്റ ബിന്ദുവിൽ ഇന്ത്യയിലെ മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുമിക്കാൻ തയ്യാറാകുന്നത്. എങ്ങനെ തയ്യാറായി? ഏപ്രിൽ മാസം 2 മുതൽ 6 വരെ ആലത്തിയൂരിന്റെ മണ്ണിൽ സഖാവ് അലി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ CPIM party Congress ഐതിഹ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട മധുര അതിന് ആതിഥേയമരുളാൻ പോകുകയാണ്. 3 ആണ്ടുകൾക്ക് പുറകിൽ ഈ പാർട്ടി കോൺഗ്രസ് എവിടെയായിരുന്നു? നമ്മുടെ കേരളത്തിലായിരുന്നു, വടക്കേ മലബാറിൽ കണ്ണൂർ ജില്ലയിലായിരുന്നു. 23-ാം പാർട്ടി കോൺഗ്രസ് എന്തായിരുന്നു ഒന്നാമത്തെ തീരുമാനം? 3 വർഷം കൃത്യം പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നു. 3 ആണ്ടുകൾക്ക് പുറകിൽ ഇന്ത്യൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സമര യൗവനം കണ്ണൂർ ജില്ലയിൽ ഒത്തുചേർന്നപ്പോൾ ഒന്നാമത്തെ തീരുമാനം എന്താണ്? ത്രിപുരയിൽ അധികാരത്തിൽ വരണം, ബംഗാളിൽ അധികാരത്തിൽ വരണം, നഷ്ടപ്പെട്ട ഇടങ്ങളിൽ ഭരണം വീണ്ടെടുക്കണം. ഇതായിരുന്നോ? അതല്ല. ഒന്നാമത്തെയും രണ്ടാമത്തെയും തീരുമാനം അതായിരുന്നില്ല. പാർട്ടി കോൺഗ്രസ് രൂപം നൽകിയ സവിസ്തരമായ ചർച്ചകൾക്ക് ശേഷം പ്രഖ്യാപിതമാക്കപ്പെട്ട സമീപനങ്ങളിൽ ഏറ്റവും ആദ്യത്തേതും പരമപ്രാധാന്യത്തോടു കൂടെ പ്രഖ്യാപിച്ചതുമായത് എന്തായിരുന്നു? രാജ്യമെമ്പാടും സംസ്ഥാനങ്ങളെ ഘടകങ്ങളാക്കി വർഗീയതക്കെതിരെ മതനിരപേക്ഷ വോട്ടുകളെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന മതനിരപേക്ഷ മുന്നണി സംസ്ഥാന അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ യൂണിറ്റുകളായി കണ്ട് രൂപീകരിക്കണമെന്നുള്ളതായിരുന്നു. ആ പ്രഖ്യാപനത്തിന്റെ കൂടെ സൃഷ്ടിയാണ് ഇന്ത്യ എന്ന കൂട്ടായ്മ. അപ്പൊ ചിലര് ചോദിക്കും, നമ്മുടെ നാട്ടിൽ ലീഗും കോൺഗ്രസും ഒക്കെ പ്രസംഗിക്കുന്നത് പോലെ നിങ്ങൾ ആലത്തിയൂരും കേരളത്തിലുമൊക്കെയല്ലേ ഉള്ളൂ, ഇവിടം വിട്ടാ നിങ്ങളുണ്ടോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയതയെ തോൽപ്പിക്കാൻ CPIM എന്താണ് പ്രസക്തി? അതാണല്ലോ ലാസ്റ്റ് ബസ് അല്ലേ? 2019 മുതൽ ലീഗിന്റെ നേതാവ് പ്രസംഗിക്കാറുണ്ട്, ലാസ്റ്റ് ബസ്സാണ് വർഗീയതയെ തുരുത്താൻ, ഫാസിസത്തെ പ്രതിരോധിക്കാൻ. CPIM എന്ത് പ്രസക്തി? ഇന്ത്യയിൽ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് എന്താണ് പ്രത്യേകത? പരിഹാസത്തോടു കൂടെ എത്രയോ തവണ ഈ ചോദ്യം കോൺഗ്രസും ലീഗും ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് പ്രത്യേകത? പ്രത്യേകത നമ്മൾ മാത്രം വിശദീകരിക്കുന്നതല്ല. പ്രത്യേകത സഖാവ് സീതാറാം യെച്ചൂരിയുടെ അനുശോചന യോഗത്തിൽ ലീഗിന്റെ പിന്തുണയോടുകൂടെ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആ 17 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അനുസ്മരണ പ്രഭാഷണത്തിന്റെ പ്രസക്തമായ ഘട്ടത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു.
പറയുന്നു, ഉണ്ടായിരുന്നു,
വർഗീയതക്കെതിരെ ഒരു മുന്നണിയെ, ഒരു കൂട്ടായ്മയെ കെട്ടിപ്പടുക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രതിസന്ധിയും പ്രയാസവും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ ബീഹാറിൽ പോയി വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി BJPയുമായി ഇതുവരെ ചങ്ങാത്തം കൂടാത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ഒഴികെയുള്ള ഏക പാർട്ടി ലാലു പ്രസാദ് യാദവ് ജയിലിലായിരുന്നു.
മുമ്പിൽ പോയി ഭാഗമായി ഏക പാർട്ടി
എന്താണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്?
പറയുന്നത്
ബീഹാറിൽ ചെന്നു ലാലു പ്രസാദ് യാദവുമായി ജയിലിൽ വെച്ച് ഹിന്ദി ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ബീഹാറിൽ രൂപീകരിക്കേണ്ട വർഗീയ വിരുദ്ധ മുന്നണിയെ സംബന്ധിച്ച് സീറ്റ് സമവാക്യത്തെ സംബന്ധിച്ച് തീർപ്പിലേക്ക് എത്തുന്നു.
കൊണ്ട്
തമിഴ്നാട്ടിൽ വരുന്നു മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ, DMKയുടെ നേതാവ്, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി.
തമിഴ്നാട്ടിൽ വരുന്നു നേതാവ്, മുഖ്യമന്ത്രി,
തമിഴ്നാട്ടിൽ രൂപീകരിക്കേണ്ട ആ സംഘപരിവാർ വിരുദ്ധ മതനിരപേക്ഷ മുന്നണിയുടെ സമവാക്യത്തെ സംബന്ധിച്ച സമവായത്തിലേക്ക് എത്തുന്നു. പശ്ചിമ ബംഗാളിൽ ചെല്ലുന്നു. ഇടതുവശത്ത് അധീർ രഞ്ജൻ ചൗധരി, ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിന്റെ നേതാവ്, പശ്ചിമ ബംഗാളിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്.
ചൗധരി നേതാവ്,
വലതുവശത്ത് മുഹമ്മദ് സലീം, CPIM സംസ്ഥാന സെക്രട്ടറി.
മുഹമ്മദ് സലീം സെക്രട്ടറി,
ഇടതുവശത്ത് അധീർ രഞ്ജൻ ചൗധരിയും വലതുവശത്ത് മുഹമ്മദ് സലീമിനെയും ഇരുത്തി ബംഗളയിൽ സംസാരിച്ച പശ്ചിമ ബംഗാളിൽ രൂപീകരിക്കേണ്ട മതനിരപേക്ഷ മുന്നണിയുടെ സമവാക്യത്തെ സംബന്ധിച്ചുള്ള സമവായത്തിലേക്ക് എത്തുന്നു.
ചൗധരി എത്തുന്നു.
ഡൽഹിയിൽ വരുന്നു.
ഡൽഹിയിൽ വരുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചതിച്ച് RSSനെ വിജയിപ്പിച്ച് പരാജയപ്പെടുത്തിയ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ കോൺഗ്രസുമായി മുഖാമുഖ ചർച്ചയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചവരുമായി അവരുടെ നടുവിലിരുന്ന് അവരുടെ ഭാഷയിൽ സംസാരിച്ച പഞ്ചാബിലും ഡൽഹിയിലും രൂപീകരിക്കേണ്ട സഖ്യ സമവായങ്ങളെ സീറ്റ് ചർച്ചയെ സംബന്ധിച്ചുള്ള തീർപ്പിലേക്ക് എത്തുന്നു.
ചതിച്ച് ജയിപ്പിച്ച നേതാവ് കെജ്രിവാൾ, സിസോദിയ എത്തുന്നു.
തമിഴ്നാട്ടിൽ ചെല്ലുന്നു, ആന്ധ്രയിൽ ചെല്ലുന്നു, തെലങ്കാനയിൽ ചെല്ലുന്നു, ബീഹാറിൽ ചെല്ലുന്നു, പശ്ചിമ ബംഗാളിൽ ചെല്ലുന്നു, ന്യൂഡൽഹിയിൽ ചെല്ലുന്നു. ഞങ്ങളുമായി മുഖാമുഖം സംസാരിക്കാൻ തയ്യാറാകാതിരുന്ന ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ, ഞങ്ങൾക്ക് മുമ്പിൽ വർഗീയ വിരുദ്ധ കൂട്ടായ്മയെ രൂപീകരിക്കാൻ ഒരു പാലമെന്നതുപോലെ പ്രവർത്തിച്ച നേതാവുണ്ട്.
മുമ്പിൽ
ആ നേതാവിന്റെ പേരാണ് സഖാവ് സീതാറാം യെച്ചൂരി എന്ന് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ അനുശോചന യോഗത്തിൽ പറഞ്ഞു.
നേതാവ്
സമ്മതിക്കുവോ?
സമ്മതിക്കുവോ?
ഇവിടെയുള്ള ആലത്തിയൂർ പഞ്ചായത്ത് വിട്ടാൽ ഇടതുപക്ഷത്തിന് പ്രസക്തിയുണ്ടോ?
ഇവിടെയുള്ള ഉണ്ടോ?
അതാണ് ചോദ്യം.
അതാണ് ചോദ്യം.
കേരളം വിട്ടാൽ.
കേരളം വിട്ടാൽ
ഈ അനുഭവങ്ങളിലൂടെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കടന്നുപോയത്.
കടന്നുപോയി.
പക്ഷേ ആ ഐക്യത്തെ ശിഥിലീകരിച്ചില്ലേ? അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ പരിശോധിക്ക്. ഹരിയാന, ഡൽഹി ഉണ്ടായ അനുഭവം എന്താണ്?
ഹരിയാന, ഡൽഹി എന്താണ്?
ആ മുന്നണിയും ആ കൂട്ടായ്മയും സൃഷ്ടിച്ച സമവാക്യത്തിന്റെ മതനിരപേക്ഷപൂർണമായ അന്തസ്സിനെ കെടുത്തി. ആര് കെടുത്തി?
ആര് കെടുത്തി?
അരവിന്ദ് കെജ്രിവാൾ. എനിക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരപ്രകാരമാണെങ്കിൽ പരാജയപ്പെട്ട വോട്ടിന്റെ ശതമാന എണ്ണമെന്ന് പറയുന്നത് 1806 ആണ്.
പ്രകാരമാണെങ്കിൽ 6.
അവിടെ 1806 വോട്ടിന് വിജയിച്ചത് BJPയുടെ നേതാവാണ്.
അവിടെ 6 വോട്ടിന് വിജയിച്ചത് നേതാവാണ്,
പശ്ചിമ ബംഗാളിൽ നിന്നുള്ള പഴയ MP ആണ് അദ്ദേഹം.
MP ആണ്.
അവിടുത്തെ കോൺഗ്രസ് നേതാവ് നേടിയെടുത്ത വോട്ടിന്റെ ശതമാനം എത്രയാണ്?
കോൺഗ്രസ് നേതാവ് എത്രയാണ്?
ചെറിയ കോൺഗ്രസ് നേതാവല്ല.
നേതാവല്ല,
ന്യൂഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിച്ച വയനാട് മുൻ MP-യും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന്റെയും ഇടം വലം ചേർന്ന് ന്യൂഡൽഹിയിൽ RSSനെ വിജയിപ്പിച്ചതിന്റെ കൊട്ടേഷൻ അത് അദ്ദേഹമായിരുന്നു.
നയിച്ച ചേർന്ന് അദ്ദേഹമായി.
ആരായിരുന്നു?
ആരായിരുന്നു?
നമുക്ക് പരിചയമുണ്ട്, നമ്മുടെ മുൻ ഗവർണർ.
പരിചയമുണ്ട്. ഗവർണർ
ആരാണ് മുൻ ഗവർണർ? ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് പുറകിൽ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് ഗവർണറായ മാന്യ അദ്ദേഹമാണ് ആദരണീയായ ഷീല ദീക്ഷിത്.
നിന്ന് കോൺഗ്രസ് നീക്കപ്പെട്ടപ്പോൾ അദ്ദേഹമാണ്
അവരുടെ മകനാണ് ഡൽഹി കോൺഗ്രസിന് നേതൃത്വം നൽകിയത്.
മകനാണ്
അദ്ദേഹമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ചത്.
അദ്ദേഹമാണ് മത്സരിച്ചത്.
അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് എത്രയാണ്?
എത്രയാണ്?
ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ശരിയെങ്കിൽ 3506 ആണ്.
ശരിയെങ്കിൽ 6
BJP ജയിച്ചത് എത്ര വോട്ടിനാണ്?
വോട്ടിനാണ്
1802 വോട്ടിനാണ് BJP ജയിച്ചത്.
BJP ജയിച്ചത്.
കോൺഗ്രസ് നൽകിയ സംഭാവന എന്താണ്?
എന്താണ്?
ഡൽഹി മുഖ്യമന്ത്രിയെ തോൽപ്പിച്ചു.
തോൽപ്പിച്ചു.
RSSനെതിരെ ഒരു വർഷക്കാലത്തോളം സമീപനം സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഗോൾവാൾക്കറുടെ മുന്നിൽ മുട്ടുവളയ്ക്കാൻ, നിലവിളക്ക് കൊളുത്താൻ, ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്യാൻ പോകാത്തത് കൊണ്ട് ഒരു വർഷക്കാലത്തോളം ഇന്ത്യയിൽ RSS വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തടവിൽ കഴിയേണ്ട വന്ന മുഖ്യമന്ത്രിയെ ഇന്ന് തോൽപ്പിച്ച് BJPയെ 1806 വോട്ടിന് വിജയിപ്പിച്ച് ഡൽഹി ഭരിക്കാൻ വർഗീയതയ്ക്ക് 25 വർഷങ്ങൾക്ക് ശേഷം കളമൊരുക്കിയത് ഈ കോൺഗ്രസ് അല്ലേ?
RSSനെതിരെ വർഷത്തോളം കൊണ്ട് മുന്നിൽ കൊടുത്താൻ കൊണ്ട് ഭാഗമായി മന്ത്രിയെ തോൽപ്പിച്ച് BJP 6 ജയിപ്പിച്ച് കോൺഗ്രസ് അല്ലേ?
എന്നിട്ടും നമ്മുടെ ഒരു പ്രത്യേകത എന്താണ്?
നമ്മുടെ ഒരു പ്രത്യേകത എന്താണ്?
കേരളത്തിൽ വന്നുകൊണ്ട് നമ്മുടെ ഒരു സുരക്ഷിതമെന്ന് താരതമ്യേന പറയാൻ കഴിയുന്ന ഒരു എക്കോസിസ്റ്റം ഉണ്ടല്ലോ.
കേരളത്തിൽ വന്നുകൊണ്ട് നമ്മുടെ ഒരു സുരക്ഷിതം പറയാൻ കഴിയുന്ന സിസ്റ്റം ഉണ്ട്.
ഈ പ്രൗഢോജ്വലമായ മതനിരപേക്ഷ രാഷ്ട്രീയമെന്ന് നമ്മൾ പലപ്പോഴും പ്രസംഗിക്കാറുള്ള കേരളം, അവിടെ വന്നിട്ട് എന്ത് പറയും?
കേരളം എന്ത് പറയും?
ലാസ്റ്റ് ബസ്സാണ്, ഇപ്പൊ പിടിച്ചോണം. ഈ കോൺഗ്രസ് എന്ന് രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്നോ അന്നേ സംഘപരിവാരം നമ്മുടെ നാട്ടിൽ നിന്ന് മാറും.
പെടുന്നു.
കാരണം എന്താണ്?
കാരണം എന്താണ്?
ഏതു കാലയളവ് നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കൊള്ളൂ. RSS ഒന്ന് തളരുമ്പോൾ ഈ ഡൽഹിയിൽ RSSന് തളർച്ച ഉണ്ടായതായിരുന്നില്ലേ?
തളരുമ്പോ ഡൽഹിയിൽ
ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഡൽഹി ചെറിയ സംസ്ഥാനമാണ്, 70 നിയമസഭാ മണ്ഡലങ്ങൾ.
കിടക്കുന്ന ഡൽഹി സംസ്ഥാനമാണ്, മണ്ഡലം, ഹരിയാന
അപ്പുറം ഹരിയാന, സെക്ടർ 52 കഴിഞ്ഞാൽ നോയിഡ മുതലുള്ള ഉത്തർപ്രദേശ് ആരംഭിക്കുകയാണ്.
മുതലുള്ള ആരംഭിക്കുക.
എന്താണ് പ്രത്യേകത?
പ്രത്യേകത ഇവിടെയാണ്.
ഹിന്ദി ഹൃദയഭൂമി ഇവിടെയാണ്. അതിനോടപ്പുറം ഹരിയാനയിൽ നിന്ന് ഗുരുഗ്രാമിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ ജയ്പൂർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഇതാണ് ഹിന്ദി ഹൃദയഭൂമി.
അതിനോടപ്പുറം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹൃദയഭൂമി.
എവിടെയാ കോൺഗ്രസ് ഉള്ളത്? എന്തായിരുന്നു സമീപനം?
സമീപനം
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചിത്രം എന്തായിരുന്നു? പക്ഷേ RSSന് അടിതെറ്റിയില്ലേ?
എന്തായിരുന്നു? പക്ഷേ
6-ഓ 7 മാസങ്ങൾക്ക് മുമ്പ് ഇതേ ജനങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങിയപ്പോൾ ആരാണ്?
മുമ്പ് പ്പോൾ
അവധേഷ് പ്രസാദ്, ഫൈസാബാദ് പുതിയ തലമുറയ്ക്ക് എങ്ങനെ ഫൈസാബാദ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല. ഞങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഫൈസാബാദ് ആ സമയത്ത് ചില പത്രമാധ്യമങ്ങളുടെ മുമ്പിലുണ്ട്. ഫൈസാബാദിന്റെ പ്രത്യേകത എന്താണ്? ബിക്കാപൂർ, മിക്കാപൂർ, അയോധ്യ എന്ന് തുടങ്ങുന്ന 5 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന പാർലമെന്റ് മണ്ഡലത്തിന്റെ പേരാണ് ഫൈസാബാദ്. രാം ജന്മഭൂമി, ഭഗവാൻ ശ്രീരാമന്റെ ജന്മസ്ഥാനം എന്ന് വിവക്ഷിക്കപ്പെടുന്ന സ്ഥലം. എത്രയോ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഇന്ത്യൻ വർഗീയ രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ കേന്ദ്രമായി ഇന്ത്യൻ വർഗീയത തെരഞ്ഞെടുത്ത അതിന്റെ പ്രോത്ഘാടന കേന്ദ്രമായ മണ്ണ്. ആ മണ്ണ് ഉൾക്കൊള്ളുന്ന ഫൈസാബാദിൽ എന്ത് സംഭവിച്ചു? കല്യാൺ സിംഗ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജൈത്രയാത്ര നടത്തിയിരുന്ന അയോധ്യ ഉൾക്കൊള്ളുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ MP ആണ് കല്യാൺ സിംഗ്. എവിടെയാണ് RSSന്റെ തിരിച്ചടി ആരംഭിച്ചത്? ഈ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. വർഗീയതക്കെതിരെ തല പോയാലും തലമുടിയെക്കുറിച്ച് തർക്കിക്കരുത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ വർഗീയതക്കെതിരെ എല്ലാ വിയോജിപ്പുകളെയും കടപുഴക്കിക്കൊണ്ട് മതനിരപേക്ഷത എന്ന ഒറ്റ ബിന്ദുവിൽ കൈകോർത്തപ്പോൾ രാം ജന്മഭൂമിയുടെ മണ്ണിൽ നിന്ന് RSS തുടച്ചു നീക്കപ്പെട്ടു. പട്ടികജാതി വിഭാഗത്തിൽ ജനിച്ച അവധേഷ് കുമാർ എന്ന സമാജ്വാദി പാർട്ടിയുടെ ജനപ്രതിനിധി, ഇന്ത്യ കൂട്ടായ്മയുടെ നേതാവ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് RSS പ്രചാരകനെ പരാജയപ്പെടുത്തി അഭിമാനാർഹമായ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടെ നടന്നു കയറി. ഇതായിരുന്നു ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചിത്രം. ആ UP-യിൽ RSSന് അടിതെറ്റി, രാജസ്ഥാനിൽ RSSന് അടിതെറ്റി. സമീപനം എന്തായിരുന്നു? മതനിരപേക്ഷത, വർഗീയ വിരുദ്ധ വോട്ടുകളുടെ ധ്രുവീകരണം. ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മെല്ലെ മെല്ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ നീങ്ങുകയായിരുന്നു. ഉണ്ടായ അനുഭവം എന്താണ്? ആ അനുഭവങ്ങൾ ആ അന്തസ്സുറ്റ രാഷ്ട്രീയത്തെ റദ്ദു ചെയ്തു കോൺഗ്രസ്. അതാണ് ഇന്നത്തെ പ്രത്യേകത. ആ അന്തസ്സുറ്റ രാഷ്ട്രീയത്തിന്റെ ഹൃദയമെടുത്തു ഇന്ന് കോൺഗ്രസ്. അതിന് നേതൃത്വം നൽകിയതാരാണ്? ഇന്ന് വന്നിട്ടുണ്ട്. വ്യക്തിപരമായി നമുക്ക് മോശം പറയില്ല. വയനാട് MP വന്നപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കരിപ്പൂർ വിമാനത്താവളമാണ്. ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്നുണ്ട് delhi തെരഞ്ഞെടുപ്പ്. ഇപ്പൊ വയനാട് MP പറയുന്നത് എന്താ? delhi തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, ഞാൻ ഈ നാട്ടുകാരിയേ അല്ല. അതാണ് അവരുടെ പ്രതികരണം. എങ്ങനെയാണ് ഈ അനുഭവങ്ങളിലേക്ക് യാത്ര ചെയ്തത്? മതനിരപേക്ഷ രാഷ്ട്രീയത്തെ കരുത്തോടുകൂടെ ഉയർത്തിപ്പിടിക്കുന്നതിൽ RSSന് മുമ്പിൽ, വർഗീയതയ്ക്ക് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കുന്ന സംഘമായി കോൺഗ്രസ് മാറുന്നു എന്ന വിമർശനം നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. ആ വിമർശനത്തെ 1000 തവണ ശരിവെക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാതെ കോൺഗ്രസ്. ഈ വർദ്ധിച്ച വീര്യം RSSന് നൽകിയത് ഹിന്ദി ഹൃദയഭൂമി അവരുടെ തിരിച്ചുവരവിന് ആക്കം കൂട്ടില്ലേ? ഡൽഹിയിൽ, രാജസ്ഥാനിൽ, UP-യിൽ, മധ്യപ്രദേശിൽ ഇതാണല്ലോ ഹിന്ദി ഹൃദയഭൂമി. നൂറുകണക്കിന് വരുന്ന പാർലമെന്റ് മെമ്പർമാർ. അവിടെയാണ് RSSന് അടിതെറ്റിയത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. എങ്ങനെ അടിതെറ്റി? വിവിധ മുന്നണികൾ, സംസ്ഥാനങ്ങളിൽ വിവിധ കൂട്ടായ്മകൾ വർഗീയതയെ തോൽപ്പിക്കാൻ ഇന്ത്യയിലെ നിസ്വരും സാധാരണക്കാരുമായ ജനങ്ങൾ മത്സരാധിഷ്ഠിതമായ ബുദ്ധിയോടെ വോട്ട് ചെയ്തു. അല്ല, നമ്മൾ സൗത്ത് ഇന്ത്യക്കാരുടെ സംഭാവനയല്ല, ഇവിടെയാണ് ഈ തിരിച്ചടിയിലും BJPക്ക് വോട്ട് വർദ്ധിച്ചത്. എവിടെയാണ്? തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കേരളം, ഇവിടെയാണ് അല്ലേ? നമ്മൾ സാക്ഷരതയുണ്ട് എന്ന്, പുരോഗമനപരതയുണ്ട് എന്ന്, പ്രൗഢഗംഭീരമായ പല മികവുകളുമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന തെക്കേ ഇന്ത്യയിലാണ് RSSന് ഈ തിരിച്ചടിയിലും ആശ്വാസം ലഭിച്ചത്. ഹിന്ദി ഹൃദയഭൂമിയിൽ നിസ്വർ, നിരക്ഷരർ, സാധാരണക്കാർ, ദരിദ്രനാരായണന്മാർ, അവരുടെ മണ്ണിലാണ് വർഗീയതയോട് കടക്ക് പുറത്ത് എന്നവർ പറഞ്ഞു. പക്ഷെ ആ തിരിച്ചടി ഇപ്പൊ ആര് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്? കോൺഗ്രസ്. RSS ഒന്ന് തിരിച്ചടി നേരിട്ട് നിറം മങ്ങി, ശരീരമൊന്ന് മെലിഞ്ഞ്, അപ്പൊ ദാ കോൺഗ്രസ് വരുന്നു. ആം ആദ്മി പാർട്ടി ഞങ്ങൾ തോൽപ്പിച്ചു തരാം അല്ലേ? മുഖ്യമന്ത്രി അടങ്ങുന്ന സംഘത്തെ തോൽപ്പിച്ചു. ഇതാണ് കോൺഗ്രസ് ചെയ്യുന്ന സംഭാവന. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന എത്രയോ പതിറ്റാണ്ടുകളായി ഉയർത്തി വന്ന ചോദ്യമുണ്ട്, വർഗീയതയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കാത്തവരാര്? ശിരസ് കുനിക്കാത്തവരാര്? വർഗീയത എന്ന് കേൾക്കുമ്പോൾ നട്ടെല്ല് വളയ്ക്കാത്തവരാര്? നാവ് ചുരുക്കാത്തവർ, വിരല് താഴ്ത്തുന്നവർ അതാരാണ്? അതാണ് ഇന്ത്യൻ രാഷ്ട്രീയം വർത്തമാന കാലയളവിൽ ഉയർത്തുന്ന ചുവരെഴുത്ത്. ഒറ്റ ചോദ്യമേ പ്രസക്തമായിട്ടുള്ളൂ, മനുഷ്യത്വ വിരുദ്ധമായ വർഗീയ രാഷ്ട്രീയ നയങ്ങൾക്കെതിരെ ആര് നട്ടെല്ല് വളയ്ക്കാതെ നിലപാട് സ്വീകരിക്കും? ആര് ശിരസുയർത്തി നിന്ന് വർഗീയതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല, മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടിക്കൂറ നിശ്ചയദാർഢ്യത്തോടുകൂടെ ഞങ്ങൾ ഉയർത്തുമെന്ന് ആര് പ്രഖ്യാപിക്കും? ആ ചോദ്യം മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രസക്തജനകമായിട്ടുള്ളത്. അവിടെ ഡൽഹി പറയുന്ന അനുഭവം എന്താ? ആ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ഇന്ത്യയിൽ RSSന് വളർച്ച കൊടുക്കാൻ തങ്ങൾ എല്ലാ വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കും. ഇതാണ് ഡൽഹി നൽകുന്ന സന്ദേശം. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ലോകമെമ്പാടുമുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും, മലയാളികൾക്ക് മാത്രമല്ല, ഇത് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്.